അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി കേരള പോലീസിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണ സെമിനാർ നടത്തി. കരുതലായി കാവലായി എന്ന സെമിനാർ Malappuram ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPS ഉദ്ഘാടനം ചെയ്തു.
നമ്മളെപ്പോഴും ഡ്രഗ്സിനെ കുറിച്ച് പറയുമ്പോൾ എടുക്കുന്ന ആപ്തവാക്യം, എടുക്കുന്ന സ്റ്റാൻഡ് എന്ന് പറയുന്നത് "സേ നോ ടു ഡ്രഗ്സ്", അല്ലെ? പലപ്പോഴും ഞാൻ എൻ്റെ അനുഭവം വെച്ചിട്ട് പറയുകയാണെങ്കിൽ, നമുക്ക് ജീവിതത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാര്യം എന്ന് പറയുന്നത്, പറഞ്ഞ് അവതരിപ്പിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു വാക്ക് എന്ന് പറയുന്നത് വെറും രണ്ടക്ഷരമുള്ള ഒരു വാക്കാണ്. ഏതാ? ഇംഗ്ലീഷിലെ രണ്ടക്ഷരമുള്ള ഒരു വാക്ക്. അതെന്തുകൊണ്ടാണ് അത് ബുദ്ധിമുട്ടെന്ന് അറിയാം? നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ? കേൾക്കുന്നുണ്ടോ? എല്ലാവർക്കും ഫീൽ ചെയ്യുന്നുണ്ടാവും. എനിക്കിപ്പോഴും, ഇന്നിപ്പോ ഞാൻ 35-ാം വയസ്സിൽ നിൽക്കണ എനിക്കും, Malappuram SP ആയിട്ടിരിക്കണ എനിക്കും ചില സന്ദർഭങ്ങളിൽ നോ എന്നുള്ളത് പറയുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യം. Yes is an easy thing. Complying അല്ലെങ്കിൽ അടിമപ്പെടുന്നത് അല്ലെങ്കിൽ ഓക്കെ, ഇത് അംഗീകരിക്കുന്നു, അത് വളരെ എളുപ്പമുള്ളൊരു ആശയമാണ്.
ചടങ്ങിൽ Malappuram DYSP K Biju അധ്യക്ഷനായിരുന്നു. എഴുത്തുകാരൻ M Kunjappa, special branch DYSP Abdul Basheer, Malappuram police inspector P Vishnu, clinical psychologist doctor Bindu, narcotic cell inspector C V Vipin, narcotic DYSP N O Sibi, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷറർ നൌഷാദ് കളപ്പാടൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് ട്രഷറർ സയ്യിദ് എന്നിവർ സംസാരിച്ചു. East Live Malappuram.